നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത jewellery building, Chelakkara. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ നേതൃത്വത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രത്തിൽ ശവക്കുഴിയൊരുക്കി പ്രതിഷേധം നടത്തി.
വിജയം വരെയും സമരം ചെയ്യും. വിജയം വരെയും സമരം ചെയ്യും. ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്.
ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ നേതൃത്വത്തിൽ അത്താണി ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രത്തിൽ ശവക്കുഴിയൊരുക്കി പ്രതിഷേധിച്ചു. ഡ്രൈവിംഗ് ടെസ്റ്റിനായുള്ള ഗതാഗത വകുപ്പിന്റെ അശാസ്ത്രീയ പരിഷ്കാരങ്ങൾ ഒഴിവാക്കുക എന്ന മുദ്രാവാക്യവുമായാണ് എൽബോർഡുമായി ശവക്കുഴിയിൽ കിടന്ന് ഉച്ചയ്ക്ക് ഒരു മണിയോടെ പ്രതിഷേധ സമരം നടത്തിയത്. A K M D A സംസ്ഥാന പ്രസിഡന്റ് ജയശങ്കർ വെള്ളക്കപ്പള്ളി, മറ്റു സമരസമിതി നേതാക്കളായ ശശിപ്രകാശ്, ഇ ഡി ഷാജു, പ്രവീൺ കുമാർ, നന്ദനൻ, പെപ്പിൻ ജോർജ്, ഷിജു മാർട്ടിൻ, മനോജ് കുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. ന്യൂസ് ഡെസ്ക് CCV.